പല നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകളും നമ്മുടെ മുന്നിൽ വരുന്നത്, എനിക്ക് ഭയങ്കര ദേഷ്യമാണ് ഡോക്ടറെ, ഞാൻ മനഃപൂർവ്വം ദേഷ്യപ്പെടുന്നതല്ല, എനിക്ക് എന്തോ ഒരു എന്തോ പറയുക ഭയങ്കര ഒരു ദേഷ്യവും എനിക്ക് വല്ലാതെ ഒറ്റപ്പെടുന്നു എന്നൊരു തോന്നലാണ്, എനിക്ക് എല്ലാവരും എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകുന്നൊരു തോന്നലാണ്, എന്നെക്കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, ജീവിതം തീർന്നു പോയോ എന്നുള്ളൊരു തോന്നലാണ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ വരുന്നത്. ചില ഭർത്താക്കന്മാർ ഭാര്യമാരുടെ കംപ്ലൈൻറ്റുമായിട്ട് വരുന്നുണ്ട്, അയ്യോ ഈ കല്യാണം കഴിഞ്ഞ സമയത്ത് എൻ്റെ ഭാര്യ ഭയങ്കര സ്നേഹമായിരുന്നു ഡോക്ടറെ, ഇപ്പോഴാണെങ്കിൽ ഭയങ്കര ദേഷ്യമാണ്, ഒരു മൂഡ് ഔട്ടാണ്, അവൾ ഒന്നിനും ഒരു താല്പര്യം കാണിക്കുന്നില്ല, എവിടെയെങ്കിലും ചടഞ്ഞുകൂടി ഇവരുടെ തിരിക്കുക, എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞാലും വേണ്ട എന്ന് പറയുക. ഇത് നമ്മൾ കുട്ടികളും പറഞ്ഞു പറയുന്നുണ്ട്, അമ്മ പണ്ട് ഭയങ്കര സ്നേഹമായിരുന്നു, ഇപ്പോഴാണെങ്കിൽ പണ്ടത്തെ പോലെ ആ സ്നേഹം കാണിക്കുന്നില്ല, എവിടെയെങ്കിലുമൊക്കെ ഒരിടത്ത് ചെന്നിരിക്കുക. ഇതൊക്കെയാണ്. ഇതിനുള്ള കാരണം എന്താണെന്ന് നോക്കാം. ഞാൻ doctor Sujith, naturopathy physician, Prana hospital, Kollam. പല നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകളും നമ്മുടെ മുന്നിൽ വരുന്നത്, എനിക്ക് ഭയങ്കര ദേഷ്യമാണ് ഡോക്ടറെ, ഞാൻ മനഃപൂർവ്വം ദേഷ്യപ്പെടുന്നതല്ല, എനിക്ക് എന്തോ ഒരു എന്തോ പറയുക ഭയങ്കര ഒരു ദേഷ്യവും എനിക്ക് വല്ലാതെ ഒറ്റപ്പെടുന്നു എന്നൊരു തോന്നലാണ്, എനിക്ക് എല്ലാവരും എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകുന്നൊരു തോന്നലാണ്, എന്നെക്കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, ജീവിതം തീർന്നു പോയോ എന്നുള്ളൊരു തോന്നലാണ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ വരുന്നത്. ചില ഭർത്താക്കന്മാർ ഭാര്യമാരുടെ കംപ്ലൈൻറ്റുമായിട്ട് വരുന്നുണ്ട്, അയ്യോ ഈ കല്യാണം കഴിഞ്ഞ സമയത്ത് എൻ്റെ ഭാര്യ ഭയങ്കര സ്നേഹമായിരുന്നു ഡോക്ടറെ, ഇപ്പോഴാണെങ്കിൽ ഭയങ്കര ദേഷ്യമാണ്, ഒരു മൂഡ് ഔട്ടാണ്, അവൾ ഒന്നിനും ഒരു താല്പര്യം കാണിക്കുന്നില്ല, എവിടെയെങ്കിലും ചടഞ്ഞുകൂടി ഇവരുടെ തിരിക്കുക, എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞാലും വേണ്ട എന്ന് പറയുക. ഇത് നമ്മൾ കുട്ടികളും പറഞ്ഞു പറയുന്നുണ്ട്, അമ്മ പണ്ട് ഭയങ്കര സ്നേഹമായിരുന്നു, ഇപ്പോഴാണെങ്കിൽ പണ്ടത്തെ പോലെ ആ സ്നേഹം കാണിക്കുന്നില്ല, എവിടെയെങ്കിലുമൊക്കെ ഒരിടത്ത് ചെന്നിരിക്കുക. ഇതൊക്കെയാണ്. ഇതിനുള്ള കാരണം എന്താണെന്ന് നോക്കാം. ഞാൻ doctor Sujith, naturopathy physician, Prana hospital, Kollam. Emptiness syndrome കേട്ടിട്ടുണ്ടോ നിങ്ങളിത്? ഈ സിൻഡ്രോം എന്ന് പറയുന്നത് നമ്മൾ ഒറ്റപ്പെട്ടു പോയി, നമുക്കിനി ഒന്നും ചെയ്യാനില്ല എന്നൊക്കെ തോന്നുന്നൊരു അവസ്ഥയാണ്. അതായത് നമ്മളെല്ലാവരും ഒറ്റപ്പെടുത്തി കഴിഞ്ഞു, നമുക്കിനി ജീവിതത്തിൽ ഇനി വേറെ ഒന്നും ചെയ്യാനില്ല, ഞാൻ ഞാൻ ഒറ്റയാണ് എന്നൊക്കെ തോന്നുന്നൊരു സി സിൻഡ്രോമാണ്. ഇതൊരു വല്ലാത്തൊരവസ്ഥയാണ്. ഇത് നാൽപ്പത് കഴിഞ്ഞ് ഉള്ള സ്ത്രീകളിൽ മെനോപോസം ആവാറായി എന്ന് കാണിക്കുന്ന ഒരു സിംറ്റമാണ്. അതുകൊണ്ട് ഇതിനെ നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം. കാര്യം ഈ ഒരു സിം ഇതൊക്കെ കാണിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അവർ വല്ലാതെ വിഷാദത്തിലേക്കൊക്കെ കടന്നു പോയി കളയും. നമ്മളാണ് അവരെ നോക്കേണ്ടത്, അവരെക്കാളും നമ്മൾ അവരെ കെയർ ചെയ്യേണ്ട ഒരു സമയമാണ്. കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ ഭയങ്കര സ്നേഹമൊക്കെ കാണിക്കും, ആ സമയത്തിനേക്കാളും സ്നേഹം കാണിക്കേണ്ട സമയമാണിത്. അതായത് മെനോപാസത്തിനോട് അടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാര്യം ഈ സമയത്താണ് രോഗങ്ങൾ വളരെയധികം വരാനുള്ള ചാൻസ് അധികം. നമ്മൾ മെൻ്റൽ സ്ട്രെസ് മൊത്തത്തോടെ പോവും. അവരുടെ മെൻ്റൽ സ്ട്രെസ് എന്ന് പറയുന്നത് വല്ലാത്ത അവരെ ബാധിക്കും. അപ്പം നമ്മൾ അമ്മമാരെ ആയാലും ഭാര്യയെ ആയാലും നമ്മൾ വളരെയധികം കെയർഫുള്ളായിരിക്കണം. അവരെ കൂടെ എപ്പോഴും ഇരിക്കണം. നമ്മൾ അവരെ എപ്പോഴും എൻഗേജ്ഡ് ആയിട്ട് അവരെ സന്തോഷത്തോടെ വെച്ചിരിക്കാൻ വേണ്ടി എപ്പോഴും നോക്കുക. ഒരു വർക്കിലായാലും അവർക്ക് എന്താണോ ഇഷ്ടം, അവരുടെ കാര്യങ്ങൾ ഓരോന്നായി ചോദിച്ചറിയണം, അവരുമായിട്ട് സംസാരിക്കണം. നമ്മൾ സംസാരിച്ചാൽ മാത്രമേ അവർക്ക് ഈ ഉത്കണ്ഠ മാറത്തുള്ളൂ. അല്ലെങ്കിൽ അവരെപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കും എന്തെന്നറിയാമോ, അയ്യോ എൻ്റെ ജീവിതം തീർന്നു പോയി, ഇനി എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് ഇനി പോകാനൊന്നുമില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ഇത് അവർക്ക് അഫക്റ്റ് ചെയ്യുന്നോ ഇല്ലയോ, പക്ഷേ ഇത് നമ്മളെ കുടുംബത്തെ മൊത്തത്തോടെ അഫക്റ്റ് ചെയ്യും. ഇതൊരു വല്ലാത്തൊരു ആരോഗ്യാവസ്ഥയാണ്. ഈ ഒരു സമയത്തൊക്കെ ഇവർക്ക് സെക്സിനോടുള്ള ഒട്ടും താല്പര്യം കാണത്തില്ല. അതുപോലെ തന്നെ ഇവർക്ക് മുട്ടൊക്കെ ഭയങ്കരമായിട്ടുള്ള വേദനയായിരിക്കും. പിന്നെ എന്തുവാ, ഒന്നിനോടൊരു താല്പര്യം കാണത്തില്ല. ഇതൊക്കെ ഒരു സിംറ്റമായിട്ട് കാണാൻ പറ്റും. ഈസ്ട്രോജൻ്റെ അളവ് ഈ സമയത്തൊക്കെ ഭയങ്കരമായിട്ട് ഡിവിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇൻബാലൻസ് ആയിരിക്കും, ഭയങ്കരമായിട്ട് ഇൻബാലൻസ് ആയിരിക്കും ഈസ്ട്രോജൻ്റെ അളവൊക്കെ. അപ്പോൾ ഇതൊക്കെ മെനോപോസ് ആകാൻ പോകുന്നതിൻ്റെ ഒരു സിംറ്റമാണ്. അപ്പോൾ നമ്മൾ അവരുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരാത്ത രീതിയിൽ നമുക്ക് അവരുമായിട്ട് കൃത്യമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം. അതിൽ നിന്ന് നമ്മളൊരു ഡോക്ടറിനെ കാണുകയും ഒരു കൗൺസിലിംഗ് കൊടുക്കുകയും എന്താണ് സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടതെന്ന് അവരോട് ചോദിച്ച്, നമുക്കറിയാം ഒരു വയസ്സിന് ശേഷം ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ബോണെല്ലാം ഡീജനറേറ്റ് ആയി തുടങ്ങും. ആ സമയത്ത് എന്ത് ചെയ്യണം, നമുക്ക് ആവശ്യമായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് നമ്മൾ എടുത്തു തുടങ്ങണം. കാൽഷ്യത്തിൻ്റെയൊക്കെ അളവ് ഒരു മുപ്പത് വയസ്സ് കഴിയുമ്പോഴേ കുറഞ്ഞു തുടങ്ങും. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ അപ്പോഴേ ഒരു സപ്ലിമെൻറ്റ്സിൻ്റെ സ്റ്റാർട്ട് ചെയ്യണം. അല്ലാതെ എല്ലാം അവസാനിച്ചതിന് ശേഷമല്ല സപ്ലിമെൻറ്റ്സ് എടുക്കുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കണം. അവരുടെ ഹെൽത്തിനെ കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടി നോക്കണം. മാനസികമായിട്ട് അവരെ സ്ട്രോങ് ആയിട്ട് അവരെ നിർത്താൻ നോക്കണം. അതായത് നല്ല മെഡിറ്റേഷൻസ്, ഒരു കൗൺസിലിംഗ് സെക്ഷൻസ്. നല്ല മെഡിറ്റേഷൻസ് എന്ന് പറയുമ്പോൾ ഒരു പതിനഞ്ച് നിമിഷം കൃത്യമായ യോഗ ചെയ്യാൻ വേണ്ടി നോക്കുക. കൃത്യമായിട്ടൊരു മെഡിറ്റേഷൻ സെക്ഷൻസ് അവർക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഒരു കൃത്യമായിട്ട് അവരോട് സംസാരിക്കുക, എന്താണ് ബുദ്ധിമുട്ട് അവരനുഭവിക്കുന്നത്, എന്താണ് ബുദ്ധിമുട്ട്. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന ഒരു സിംറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നുള്ള യൂറിൻ, അർജൻസി ഓഫ് യൂറിനേഷൻ എല്ലാം വരാം. ഇതൊക്കെ അവരെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്വാഭാവികമായിട്ട് കടന്നു പോകുന്ന ഒരു പ്രക്രിയയാണിത്. എന്നാൽ കൂടിയും അവരുടെ മനസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ എന്തോ സംഭവിച്ചു എന്നുള്ള ഒരു തോന്നലാണ്. അത് നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം. ഇത് ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സൈക്കിളാണ്. നമുക്ക് ഒരു പീരീഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ ഇതൊരു അവസാനിക്കുന്ന പീരീഡ്സ് നമുക്ക് അവസാനിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോഴുണ്ടാകുന്ന ഈ ഹോർമോണൽ ഇംബാലൻസ് അവരെ മാനസികമായിട്ട് ഒരുപാട് ബാധിക്കും. അത് നമ്മളാണ് സംസാരിക്കേണ്ടത്. അവർ നമ്മളെ ഫാമിലി സപ്പോർട്ട് ഈ സമയത്തൊക്കെയാണ് കുട്ടികൾ നമ്മൾ കൂടെ ഇരിക്കേണ്ടത്. ഈ സമയത്ത് ഇപ്പോൾ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും കുട്ടികൾ വലുതാവും, അവർ കോളേജിലോട്ടും അവരെ മാരേജ് കഴിഞ്ഞ് അവർ ഭർത്താവിൻ്റെ വീട്ടിലോട്ടും അങ്ങനെയൊക്കെ മാറിപ്പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാകുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അവരെന്താ ഒറ്റപ്പെട്ടു പോകും. അപ്പോൾ ഇതിൻ്റെ ഈ ഹോർമോണൽ ഇംബാലൻസും ആരും ഇല്ലാതെ ഇരിക്കുമ്പോൾ കൂടെ ആകുമ്പോഴത്തേക്കും എന്താവും, ഭയങ്കരമായിട്ട് അവരെ മെൻ്റലി അവരെ ബാധിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അത് അറിഞ്ഞ് അവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യണം. അവർക്ക് എന്താണ് വേണ്ടത്, അവരെ എങ്ങനെ നമ്മൾ എൻഗേജ്ഡ് ആക്കാം, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോന്നായിട്ട് നമ്മൾ ചോദിച്ചറിയുകയും നമ്മൾ അവരുമായിട്ട് സംസാരിക്കുകയും കൃത്യമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാൻ വേണ്ടി അവർക്ക് അറേഞ്ച് ചെയ്യുകയും എല്ലാ കാര്യങ്ങളിലും നമ്മളൊരു ശ്രദ്ധ നേരത്തെക്കാളും കുറച്ചുകൂടെ അധികമായിട്ട് നമ്മൾ കൊടുക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ സമയമാകുമ്പോഴത്തേക്കും വിറ്റമിൻ ഡെഫിഷ്യൻസി അധികമായിട്ട് വരും. അതായത് കാൽഷ്യത്തിൻ്റെ, അതായത് വിറ്റമിൻ ബി ട്വൽവ്, കാൽഷ്യം, അതായത് അതുപോലെ തന്നെ വിറ്റമിൻ ഡി, ഇതൊക്കെ വളരെ ലോ ആവും. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഇതെല്ലാം നമുക്ക് ആ സമയത്ത് വളരെ അധികം ആവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് കുറയുമ്പോൾ എന്താവും? നമ്മുടെ ശരീരം വളരെയധികം ബാധിക്കും. അത് മാനസിക, നമ്മൾ വിചാരിക്കും ശാരീരിക മാത്രമായിട്ടാണ് ഇത് ബാധിക്കുന്നതെന്ന്. അങ്ങനെയൊന്നുമല്ല. വിറ്റമിൻ ബി ട്വൽവ് എല്ലാം കുറഞ്ഞു കഴിഞ്ഞാൽ എന്താകും? നമ്മളെ മാനസികമായിട്ടും ഇത് ബാധിക്കും. ബി ട്വൽവ് കുറഞ്ഞു കഴിയുമ്പോൾ നമുക്കെന്ത് തോന്നും? നമുക്ക് ആ ഒരു കോൺസെൻട്രേറ്റിലോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്കൊരു ശ്രദ്ധ ഒന്നിനും തന്നെ ഇല്ലാതെയാവും, വല്ലാത്തൊരു മടുപ്പ് തോന്നും, പിന്നെ എവിടെയെങ്കിലും നിന്ന് ഇരുന്നാൽ മതി എന്നുള്ളതാവും. അത് അവർ പണ്ടൊന്നും അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. ഭർത്താക്കന്മാരെന്ന് പറയുന്ന പണ്ടെൻ്റെ ഭാര്യ ഭയങ്കര ആക്റ്റീവായിരുന്നു, ഭയങ്കര ആക്റ്റീവ് എന്ന് വെച്ചാൽ ഭയങ്കര ആക്റ്റീവായിരുന്നു. പക്ഷേ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഒരിടത്ത് ചെന്നിരിക്കുക, വേറെ ഒന്നുമില്ല. അതിന് കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇതാണ് കാരണം. അതായത് മെനോപോസ് ടൈമിലാകുമ്പോഴത്തേക്കും വിറ്റമിൻ ഡെഫിഷ്യൻസി എല്ലാം വരും. ഒരു സമയം കഴിയുമ്പോഴത്തേക്കും എന്താവും? നമ്മുടെ ബോൺസ് ഡീജനറേറ്റ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ട് കാൽഷ്യം വേണം, വിറ്റമിൻ ഡി വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു വയസ്സിന് ശേഷം നമുക്ക് വിറ്റമിൻ ഡി എവിടെ നിന്ന് കിട്ടും? സൺലൈറ്റിൽ നിന്ന് കിട്ടും. അപ്പോൾ സൺലൈറ്റിൽ ചെന്ന് നിൽക്കാനുള്ള ഒരു ഇതില്ലെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ വിറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് എടുത്ത് തന്നെ ആവണം, അല്ലെങ്കിൽ നമുക്ക് വേറെ വഴിയില്ല. അപ്പോൾ നമ്മൾ സപ്ലിമെൻറ്റ്സ് എടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ട് ചിലർ പറയും, ഞാൻ സപ്ലിമെൻറ്റ്സ് ഒന്നും എടുക്കത്തില്ല, ഞാൻ ചെന്ന് വെയിലിൽ നിൽക്കാം. വെയിലിൽ എത്ര നേരം നിൽക്കും? ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ഒരു വെയിലിൽ ചെന്ന് ഇത്ര നേരം നിൽക്കുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് ഡിഫിക്കൽട്ടി ആയിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ നമുക്ക് എന്താണ് ആവശ്യമായിട്ട് വരുന്നത് നമ്മളത് എടുത്ത് തന്നെ ആവണം. ഈ നാൽപ്പത് കഴിയുമ്പോഴാണ് ഈ മനസ്സിൽ കൊണ്ട് കിടന്ന ആഗ്രഹങ്ങളെല്ലാം പുറത്തു വരുന്നത്. പക്ഷേ എങ്ങനെ പറയും? ഏഹ് അവർക്ക് ആ സമയത്താണ് ചിന്തകളൊക്കെ ഉണ്ടായി തുടങ്ങുന്നത്. എങ്ങനെ ഉണ്ടാവുമെന്നറിയാമോ? അതായത് ഇരുപത് വയസ്സിലും പന്ത്രണ്ട് വയസ്സിലും ഒക്കെ ആഗ്രഹിച്ച കാര്യങ്ങൾ, എനിക്ക് പാട്ട് പാടണം, എനിക്ക് ഡ്രൈവിങ് ചെയ്യണം, എനിക്ക് യാത്ര ചെയ്യണം. പക്ഷേ ഈ നാൽപ്പത് വയസ്സാകുമ്പോഴാണ് ഇത് അധികമായിട്ട് വന്നു തുടങ്ങുക, ഈ ഓർമ്മകളും ഈ ചിന്തകളും ഒക്കെ അധികമായിട്ട് തുടങ്ങുക. അപ്പോൾ ഇത് മനസ്സിനെ വല്ലാത്ത രീതിയിൽ ബാധിക്കും. അന്ന് എനിക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ, ഇന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു ഇത് വരും. അപ്പം നമ്മൾ അവരെ കണ്ടെത്തുക, നമ്മൾ അവരെ അവരുടേതായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻസ് നടത്തുക. എന്താണ് അവർക്ക് ഇഷ്ടമുള്ളത്, എന്താണ് ഇനി നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഒരു ലോങ് ഡ്രൈവ്, ഒരു നല്ലൊരു ട്രാവൽ ചെയ്യാൻ വേണ്ടി അവരെ കൊണ്ടുപോവുക. അതുപോലെ അവർക്ക് എന്താണ് ഇഷ്ടം, പാട്ട് കേൾക്കാനാണോ, പാട്ട് പാടാനാണോ, അല്ലെ എന്തിനാണ്, ഡ്രൈവിങ്ങിനാണോ, എന്താണ് ചിത്രം വരയ്ക്കാനാണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചെയ്തു കൊടുക്കാൻ തുടങ്ങണം. അപ്പോൾ തന്നെ അവരുടെ മൂഡും അവരുടെ ഹോർമോൺ ചേഞ്ചസും എല്ലാം നോർമലാവും. അതുപോലെ തന്നെ നമ്മളുടെ ഫുഡിൽ, അതായത് ആഹാരം, കൃത്യമായിട്ടുള്ള ആഹാരം. അവരുടെ ഈ സമയത്ത് ഗട്ട് ഭയങ്കരമായിട്ടൊരു പ്രധാന പങ്ക് വഹിക്കും. അപ്പം ഗട്ടിനാവശ്യമായിട്ടുള്ള പ്രീബയോട്ടിക്, പ്രോബയോട്ടിക് ആയിട്ട് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ, അതായത് നല്ല പുളിക്കാത്ത തൈര്, നല്ല പച്ചക്കറികൾ, മാംസാഹാരങ്ങൾ, നല്ല റിച്ച് പ്രോട്ടീൻ റിച്ച്, ആ സമയത്തൊക്കെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് അവർക്ക് ആവശ്യമാണ്. അപ്പം നമ്മൾ ഒരു ദിവസം ഒരു മുട്ടയെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു മുട്ട രണ്ട് മുട്ട ദിവസം കഴിക്കുക. അപ്പോൾ ഒരു മുട്ടയെങ്കിലും കഴിക്കാൻ വേണ്ടി പറയണം, പാല് കുടിക്കാൻ വേണ്ടി പറയണം. അപ്പോൾ അങ്ങനെയുള്ള ആഹാരങ്ങൾ കൃത്യമായ അളവിൽ അവർക്ക് എടുക്കാൻ കഴിയണം. അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് വല്ലാത്ത രീതിയിൽ അവരുടെ ശാരീരികമായിട്ട് അവർ അഫക്റ്റ് ചെയ്യും. ശാരീരികമായിട്ട് അഫക്റ്റ് ചെയ്യുമ്പോൾ എന്താവും, മാനസികമായിട്ട് അഫക്റ്റ് ചെയ്യും. മാനസികമായിട്ട് അഫക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഹോർമോൺ ഇൻബാലൻസ് ഉണ്ടാവും. ഹോർമോൺ ഇൻബാലൻസ് ഉണ്ടാകുമ്പോൾ നമ്മളെ ഓർഗൻസിനെ അഫക്റ്റ് ചെയ്ത് തുടങ്ങും. ഇങ്ങനെയൊക്കെ ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്കും ശാരീരികം മാനസികമായിട്ട് മൊത്തത്തിൽ അവർ ഡാമേജ് ആയി പോകും. അതിൽ കൂടെ എന്താവും, ആരും ഇല്ല എന്നുള്ള തോന്നലുകൾ, ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ള തോന്നലുകൾ, ഇതെല്ലാം നമ്മൾ മൊത്തത്തോടെ, ഇതൊരു ചെറിയ ഒരു വിഷയമായിട്ട് തോന്നും, പക്ഷേ ഇത് നമ്മളെ കുടുംബത്തെ തന്നെ മൊത്തത്തോടെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് തീരും. അതുകൊണ്ട് നമ്മളെപ്പോഴും ഈ നാൽപ്പത് കഴിഞ്ഞ ഒരു സ്ത്രീകളെ അല്ലെങ്കിൽ മെനോപോസത്തോട് അടുക്കാൻ നിൽക്കുന്ന ആ സ്ത്രീകളുമായിട്ട് വളരെയധികം കമ്മ്യൂണിക്കേഷൻസ് നടത്തണം. വളരെയധികം അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് നമ്മൾ തിരിച്ചറിയാൻ വേണ്ടി നോക്കി അവരുടെ ആയിട്ട് ഒരു കൗൺസിലിംഗ് സെക്ഷൻ എല്ലാം നല്ലതാണ്. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ഈ മെനോപാസം നടക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന എന്ത് പറയുന്ന ഈ ഉണ്ടാകുന്ന ഈ മെനോപാസ് നടക്കാൻ സമയത്തുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസിനെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ സമയത്തുണ്ടാകുന്ന ഒരു സിംറ്റമാണ് എപ്പോഴും അവർക്ക് ചൂടായിരിക്കും, ഒരു വെപ്രാളവും ഒരു എന്തോ പറയുക, ഈ നമ്മൾ എ സി ഇട്ടാൽ പോലും അവർക്ക് അവർക്ക് ആ ഒരു ചൂട്, അവരുടെ ശരീരത്തിലെ ഒരു വെപ്രാളം, വല്ലാത്തൊരു ചൂടായിരിക്കും. ഒരു ഹോട്ട് ഫ്ലഷ് എന്ന് പറയും. ഇത് സാധാരണ നമ്മൾ എന്ത് പറയുന്ന ഈ പീരീഡ്സ് ടൈമിൽ ഇതുണ്ടാവും. ആ പക്ഷേ ഇത് ഈ മെനോപാസത്തോട് അടുക്കുന്ന സമയത്ത് വളരെയധികമായിരിക്കും. ആ സമയത്ത് നമ്മൾ അവരുമായിട്ട് സംസാരിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ അവർ വല്ലാതെ പൊട്ടിത്തെറിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. അത് നമ്മൾ എന്ത് വിചാരിക്കുന്ന, അയ്യോ അവർക്ക് ദേഷ്യമാണ്, നമ്മളടുത്ത് ഇതാണ്. പക്ഷേ ആ കണ്ടീഷൻ നമ്മൾ തിരിച്ചറിയണം. നമ്മളെ കുടുംബത്തിലുള്ളവർ, നമ്മൾ ബന്ധുക്കളായാലും ശരി തന്നെ, നമ്മൾ ഭർത്താവായാലും ശരി തന്നെ, മക്കളായാലും ശരി തന്നെ, ആ ഒരു വിഷയത്തെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി നമ്മളതിനെ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരുടെ ആവശ്യം എന്താണ് തിരിച്ചറിഞ്ഞ് നമ്മളതിന് അതിന് അനുയോജ്യമായി നമ്മൾ മാറണം. അല്ലാതെ അവരെ മാറ്റാൻ വേണ്ടി നോക്കരുത്. അപ്പോൾ ഈ സമയത്ത് ഇവർക്ക് കഴിക്കാൻ കൊടുക്കുന്ന ഫുഡുകൾ മെയിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡായിട്ടുള്ള എഗ്ഗ്, അതായത് ചിക്കൻസ്, അങ്ങനെയായിട്ടുള്ള ആഹാരങ്ങൾ കൊടുക്കണം. നല്ല ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ് കൊടുക്കണം. അതുപോലെ തന്നെ ശതാവരി കിഴങ്ങ് നമ്മൾ ആയുർവേദത്തിൽ ഈ സമയത്ത് മെനോപോസത്തിന് നല്ലൊരു ഔഷധമായിട്ടാണ് പറയുന്നത്. അപ്പോൾ അതെടുക്കാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ ആ ആഹാരത്തിൽ അവരുടെ ഡയറ്റ് പ്ലാനിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. മെനോപോസുമായിട്ടുള്ള സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങളെ കൗൺസിലിങ്ങിനോ എന്തെങ്കിലും ഡൗട്ടിനോ വേണ്ടി ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നമസ്കാരം.